ലോകത്ത് ശാന്തിയും സമാധാനവും പുലരണമെങ്കിൽ സമർപ്പണം ആവശ്യമാണെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞു. വിശ്വാസവും സ്നേഹവും വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നും അങ്ങനെയെങ്കിൽ മനുഷ്യർക്കിടയിൽ വിദ്വേഷമില്ലാതാകുകയും ലോകത്ത് സമാധാനം വരുമെന്നും അമ്മ പറഞ്ഞു. അമ്മയുടെ എഴുപത്തൊന്നാം പിറന്നാളിനോടനുബന്ധിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമ്മ.
ഒരു ഭാഗത്ത് മനുഷ്യർ ദുരിതമനുഭവിക്കുമ്പോൾ ആഘോഷങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് പറഞ്ഞായിരുന്നു അമ്മ അനുഗ്രഹ പ്രഭാഷണം തുടങ്ങിയത്. ലോകത്ത് ശാന്തിയും സമാധാനവും പടരണമെങ്കിൽ എളിമയും സമർപ്പണ ബുദ്ധിയും നമ്മൾ ശീലിക്കണമെന്ന് അമ്മ പറഞ്ഞു. വിശ്വാസവും സ്നേഹവും വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ വന്നാൽ മനുഷ്യർക്കിടയിൽ വിദ്വേഷം ഇല്ലാതാവുകയും ലോകത്തിൽ സമാധാനം പുലരുമെന്നും അമ്മ പറഞ്ഞു.
ജനങ്ങൾക്കെല്ലാം സമാധാനം ഉണ്ടാകട്ടെ. ഭരണാധികാരികൾ ന്യായമായ മാർഗത്തിലൂടെ ലോകത്തെ ഭരിക്കട്ടെ. സകല ജീവരാശികൾക്കും സുഖം ഭവിക്കട്ടെ. അറിവും വിവേകമുള്ളവരും സത്യത്തിന്റെ മാർഗത്തിൽ ചരിക്കുന്നവരും സുഖമായിരിക്കട്ടെ. യഥാസമയം മഴയും വെയിലും ലഭിക്കട്ടെ. ഭൂമി സസ്യങ്ങളാൽ പുഷ്ടിപ്പെടട്ടെ. നിർധനർ സമ്പന്നരായി തീരട്ടെ. അറിവുള്ളവര് നിർഭയരായി തീരട്ടെ. അങ്ങനെ ലോകത്തിന് മുഴുവൻ സുഖം ലഭിക്കട്ടെ. ഇങ്ങനെ ഒരു ലോകത്തിന് വേണ്ടിയായിരിക്കണം നമ്മളെല്ലാം ആഗ്രഹിക്കേണ്ടതും അതിനുവേണ്ടിയായിരിക്കണം പ്രവർത്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും.
ഭൂമി പവിത്രമാണ്. ആ പവിത്രത കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മനുഷ്യന്റെ മനസ്സുപോലെ തന്നെ പ്രകൃതിയും മലീമസമാവുകയാണ്. നമ്മൾ നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുന്നത് പോലെ പ്രകൃതിയെയും സൂക്ഷിക്കാൻ പഠിക്കണമെന്നും അമ്മ ഓർമ്മിപ്പിച്ചു.
മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ, ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ദുരുപയോഗപ്പെടുത്തുമ്പോൾ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുമ്പോൾ, സമൂഹത്തിൽ അനീതിയും അക്രമവും നിയന്ത്രണാതീതമാകുമ്പോൾ, ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം വാദിക്കുമ്പോൾ, അവരുടെ ധർമ്മത്തെ ധർമ്മമായി വ്യാഖ്യാനിക്കുമ്പോൾ, അറിവും വിവേകമുള്ളവർ ഇവയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഭയപ്പെടുന്നു. ഇത് അധർമ്മമാണ്, സ്വാർത്ഥയാണ്, വിരുദ്ധമാണ്. ഭയത്തിനാധാരം സ്വാർത്ഥയും കൂടിയാണ്.
സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കാനും ഹൃദയവിശാലതയ്ക്കുമാണ് നമ്മൾ ശീലിക്കേണ്ടതെന്നും അത് ലോകത്ത് വലിയ പരിവർത്തനം കൊണ്ടുവരുമെന്നും അമ്മ പറഞ്ഞു. Amrita News, കൊല്ലം.